ആയിരക്കണക്കിന് ഹിന്ദുക്കളാണ് അവിടെ നിന്ന് പലായനം ചെയ്യുന്നത്. ഇതൊന്നും ഇവിടത്തെ സാംസ്കാരിക നായകർ കാണുന്നില്ലേ എന്നുള്ളതാണ്. മണിപ്പൂരിന് വേണ്ടി കരഞ്ഞവർ, അല്ലെങ്കിൽ കർഷക സമരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുറവിളി കൂട്ടിയവർ, സി എ എ വിരുദ്ധ സമരം നടത്തിയവർ, സേവ് ലക്ഷദ്വീപ് നടത്തിയവർ ഒന്നും മുർഷിദാബാദിലെ ഹിന്ദുക്കളെ കാണുന്നില്ലേ എന്നതാണ് ചോദ്യം. പലരും ക്യാമ്പുകളിലാണ്. കൊല്ലുമോ എന്നുള്ള ഭയത്തിൽ പലരും നാട് വിട്ട് പോകുന്നു. ട്രെയിനുകൾ കത്തിക്കുന്നു. ആളുകളെ പിടിച്ചു നിർത്തിയാണ് കൊല ചെയ്യപ്പെടുന്നത്. അതായത് വഖഫ് ബില്ല് നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം കലാപങ്ങൾ മുർഷിദാബാദിൽ അഴിഞ്ഞാടുന്നത്. നിരവധി പേരാണ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ നട റോഡിൽ നിൽക്കുന്നത്. നട റോഡിൽ നിൽക്കാൻ കഴിയില്ല. കാരണം എപ്പോഴാണ് മുസ്ലിങ്ങളായ തീവ്രവാദികൾ, അക്രമകാരികൾ വന്ന് തങ്ങളെ കൊല്ലുന്നത് എന്ന് ഭയന്ന് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണ് മുർഷിദാബാദിലെ ഓരോ മുസ്ലിം തീവ്രവാദികളും. ബംഗ്ലാദേശിൽ നിന്ന് തീവ്രവാദികൾ മുർഷിദാബാദിലേക്ക് നുഴഞ്ഞു കയറി അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. എസ് ഡി പി ഐയുടെ പങ്ക് പിന്നിലുണ്ട് എന്ന ബംഗാളിലെ തന്നെ പോലീസ് അംഗീകരിക്കുന്ന, സമ്മതിക്കുന്ന കാര്യമാണ്. എന്നിട്ട് മമത ചോദിക്കുന്നത് എന്തിന്, ആർക്ക് വേണ്ടിയാണ് ഇത്ര തിടുക്കപ്പെട്ട് വഖഫ് ഭേദഗതി ബില്ല് നടപ്പിലാക്കിയതെന്ന്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട മുസ്ലിങ്ങൾ അടക്കമുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് എന്നുള്ളത് മറന്നു പോകരുത്.